ഇലോൺ മസ്കിനെ പോലെയൊക്കെ ജനിക്കണമെന്ന് നമ്മളൊക്കെ ഇടയ്ക്കെങ്കിലും ആലോചിക്കാറുണ്ട് അല്ലെ? അദ്ദേഹത്തിന്റെ തലവര എന്ന് പറയുന്നത് അത്തരത്തിലാണ്. എവിടെ എവിടെ കൈവച്ചാലും എങ്ങനെ വീണാലും നമ്മൾ പറയും നാല് കാലിലാണ് വീഴുക. ഇപ്പൊ തന്നെ നോക്കൂ, ഇലോൺ മസ്കിനെ ആ സ്ഥാനത്ത് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നത് എത്ര കോടികളാണെന്നറിയാം? കോടിയൊന്നുമല്ല, നമ്മുടെ കണ്ണ് തള്ളിപ്പോവും. അതായത് ടെസ്ല മേധാവിയെ ആ സ്ഥാനത്ത് തന്നെ നിലനിർത്തേണ്ടത് ഓഹരി ഉടമകളുടെ ആവശ്യമായി മാറി. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്ത് നിലനിർത്താൻ വേണ്ടി ഇലോൺ മസ്കിനെ ഈ ഓഹരി ഉടമകൾ കൊടുക്കുന്നത് ഒരു ട്രില്യൺ ഡോളറാണ്. ഒരു ട്രില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ എൺപത്തി എട്ട് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ. ചില്ലറ കളിയൊന്നുമല്ല. അപ്പോ ഇദ്ദേഹം പ്രഗത്ഭനാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അത്രത്തോളം വലിയ വലിയ രീതിയിൽ തന്നെയാണ്. അദ്ദേഹം അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം സാങ്കേതികപരമായിട്ടുള്ള ഇതിനു വേണ്ടുന്ന ആ കമ്പനിയെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും മികവ് തെളിയിക്കുന്നത് കൂടി കൊണ്ടാണ് അദ്ദേഹം തന്നെ അതിന്റെ സ്ഥാനത്ത് തൽസ്ഥാനത്ത് തുടരണം എന്നുള്ളത് ഈ പറയുന്ന ആളുകൾ, അതായത് ഓഹരി ഉടമകളൊക്കെ പറ വാശി പിടിക്കുന്നത്. അപ്പോ ഇത് ഏതെല്ലാം മേഖലകളിലാണ്? എ ഐ, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ്, ഈ രണ്ട് മേഖലകളുമൊക്കെ മുന്നേറണമെന്നുണ്ടെങ്കിൽ ടെസ്ല മേധാവി സ്ഥാനത്ത് ഇലോൺ മസ്കിനെ തന്നെ പിടിച്ചു നിർത്തേണ്ടി വരുമെന്നുള്ളത് ഈ ഓഹരി ഉടമകൾ മനസ്സിലാക്കുകയാണ്. ആ മനസ്സിലാക്കുന്നതിന് അദ്ദേഹത്തിന് കൊടുക്കുന്ന മൂല്യമാണ് ഒരു ട്രില്യൺ ഡോളർ എന്ന് പറയുന്നത്. ഈ പാക്കേജ് അദ്ദേഹത്തിന്, പ്രതിഫല പാക്കേജ് അദ്ദേഹത്തിന് നൽകണമെന്നുള്ളതായിരുന്നു ആവശ്യം. ആ ആവശ്യം അംഗീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കമ്പനികളുടെയൊക്കെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി, ഏത് പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ഒരു വ്യക്തി, അത്തരത്തിൽ ഉള്ള വ്യക്തിക്ക് കൊടുത്ത് നമ്മൾ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള തുകയാണ് ഈ ഒരു ട്രില്യൺ ഡോളർ എന്ന് പറയുന്നത്. നിലവിൽ മസ്കിന് നൽകി വരുന്ന പ്രതിഫലം എന്ന് പറയുന്നത് അത് തന്നെ കൂടുതലാണ്. ആ കൂടു ആ പ്രതിഫലത്തിന്റെ അഞ്ഞൂറ് മടങ്ങ് കൂടുതലാണ് ഇപ്പോൾ ഈ കൊടുക്കുന്ന ഒരു ട്രില്യൺ ഡോളർ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള ബംഗ്ലാദേശ് ഉണ്ടല്ലോ, ആ ബംഗ്ലാദേശിന്റെ ജി ഡി പിയുടെ ഇരട്ടി തുകയാണ് ഇപ്പൊ കൊടുക്കുന്നത് എന്നാണ് കണക്കുകൾ പ്രകാരം വിദഗ്ധരൊക്കെ പറയുന്നത്. അപ്പോ ഈ പക്ഷേ ഈ തുക അദ്ദേഹത്തിന് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ചില മാജിക്സ് ഒക്കെ ഈ ഒരു രംഗത്ത് ചെയ്യേണ്ടി വരും. അത് ചെയ്യുക മാത്രമല്ല, അത് സക്സസ്ഫുൾ ആക്കി മാറ്റുകയും വേണം. അപ്പൊ അത്രയും പിടിപ്പത് പണിയുണ്ട്. ആ പണിക്ക് വേണ്ടുന്ന മൂല്യമാണ് അദ്ദേഹം ചോദിച്ചത്. അത് അവർ കൊടുക്കുകയും ചെയ്യും. അത് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് അത്രത്തോളം ആയതുകൊണ്ടാണ്. അപ്പൊ ഈ തീരുമാനം പ്രഖ്യാപിച്ച ശേഷം ഇദ്ദേഹം വരുന്നത് എങ്ങനെയാണ് എന്നറിയാമോ?
ഈ ടെസ്ലയുടെ വാർഷിക മീറ്റിംഗ് നടക്കുകയാണ്. ആ മീറ്റിംഗിലേക്ക് ഇദ്ദേഹം വരുന്നത് തന്നെ നൃത്തം വയ്ക്കുന്ന, ഡാൻസ് ചെയ്യുന്ന റോബോട്ടുകൾക്കൊപ്പമാണ് രംഗപ്രവേശം, ഇലോൺ മസ്കിന്റെ രംഗപ്രവേശം എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ എന്ന് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാം എന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് അടുത്ത പത്ത് വർഷം അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ആയിരിക്കും ഒരു ട്രില്യൺ ഡോളർ വരെ ടെസ്ലയുടെ ഓഹരിയായിട്ട് കിട്ടാനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ സ്വയം ഓടുന്ന വാഹനങ്ങൾ പുറത്തിറക്കി അമേരിക്കയിൽ ഒട്ടാകെ തന്നെ, അമേരിക്ക മുഴുവനും ഡ്രൈവർ ഇല്ലാത്ത ടാക്സി നെറ്റ്വർക്ക് സ്ഥാപിക്കണം, ഹ്യൂമനോയിഡായിട്ടുള്ള റോബോട്ടുകൾ വിൽക്കണം തുടങ്ങി മസ്കിന്റെ അംഗീകാരങ്ങൾക്കൊക്കെ സ്വപ്നങ്ങൾക്കെല്ലാം തന്നെ ഈ കമ്പനി അംഗീകാരവും നൽകുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം പ്രവ നടപ്പിലാക്കാൻ പറ്റുന്നതാണ്. അതായത് നമ്മൾ പറയുമല്ലോ, അവൻ വിചാരിച്ചാൽ ചെയ്യാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. അത്തരത്തിൽ ഇലോൺ മസ്ക് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇലോൺ മസ്ക് അതിൽ ഒരു നോട്ടം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പ്രവർത്തിച്ച് കാണിച്ചിരിക്കും എന്നുള്ള ഒരു വിശ്വാസമുണ്ട് കമ്പനിക്ക്. ആ വിശ്വാസത്തിന്റെ മേലാണ് അദ്ദേഹത്തിന്റെ പ്രതിഫല തുക ഇരട്ടിപ്പിച്ചത്, അഞ്ഞൂറ് മടങ്ങ് ഇരട്ടിപ്പിച്ചത് പോലും. എന്തായാലും ഇതെല്ലാം വരുമ്പോൾ നമ്മൾ പറയും ഇത്രയൊക്കെ കൊടുക്കണോ, ഇതൊക്കെ അത്യാ അത്യാർത്തിയല്ലേ. പക്ഷെ പണിയെടുക്കുന്നുണ്ട്, പണി അത്രമാത്രം പണിയെടുക്കണം. ഹ്യൂമനോയിഡായിട്ടുള്ള റോ റോബോട്ടുകളെ വിൽക്കണം, ഡ്രൈവർ ഇല്ലാത്ത ടാക്സി നെറ്റ്വർക്ക് സ്ഥാപിക്കണം. നിസ്സാര കാര്യം അത് ഒന്നുമല്ല അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്ന് പറയുന്നത്. അപ്പോ അദ്ദേഹം പറയുന്നു, നമ്മൾ ടെസ്ലയുടെ ഭാവിയെക്കുറിച്ച് ഉള്ള പുതിയൊരു അധ്യായമല്ല ആരംഭിക്കാൻ പോകുന്നത്, പിന്നെ എന്താണ്, മറിച്ച് പുതിയൊരു പുസ്തകം തന്നെ സൃഷ്ടിക്കാൻ പോവുകയാണ് എന്നാണ് ആർപ്പ് വിളികൾക്ക് ഇടയിൽ നിന്നുകൊണ്ട് മസ്ക് പ്രതികരിച്ചത്. അപ്പൊ ആ കോൺഫിഡൻസ് ആണ് അത് പറയുന്നത്. പുതിയൊരു അധ്യായം, പുതിയൊരു പുസ്തകം തന്നെ നമ്മൾ തുറക്കാൻ പോവുകയാണ്, സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്, ഇതിന് നമ്മളെ വെല്ലാൻ മറ്റാരുമില്ല എന്ന് തന്നെയാണ് മസ്ക് അതിലൂടെ പറഞ്ഞു വെച്ചത്. മസ്കിന്റെ എ ഐ കമ്പനി ആയിട്ടുള്ള എക്സ് എ ഐയിൽ ടെസ്ലയുടെ പണം നിക്ഷേപിക്കുന്നതിനും ഓഹരി ഉടമകൾ അംഗീകാരം നൽകിയിട്ടുണ്ട്. അപ്പോൾ എക്സ് എ ഐയിലേക്ക് മസ്കിന്റെ ശ്രദ്ധ തിരിച്ചുവിടുന്നത് ടെസ്ലയ്ക്ക് ദോഷം ചെയ്യില്ലേ എന്നുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും ഉയരും. എന്നാൽ അങ്ങനെയല്ല, ഇത് രണ്ട് കമ്പനികൾക്കും ഗുണം ചെയ്യും എന്നാണ് ഓഹരി ഉടമകളൊക്കെ വിലയിരുത്തുന്നത്. എന്തായാലും വോട്ടെടുപ്പില് മസ്ക് വിജയിക്കും എന്ന് തന്നെയായിരുന്നു പ്രവചനങ്ങളൊക്കെ. കാരണം അദ്ദേഹത്തിന് ടെസ്ലയിലെ ഏകദേശം പതിനഞ്ച് ശതമാനം ഷെയറാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ അതിന് മുഴുവനുമുള്ള വോട്ടവകാശം മസ്കിന് ഉണ്ടായിരുന്നു. അതിനർത്ഥം പക്ഷേ തീരുമാനം ഏകപക്ഷീയമായിരുന്നു എന്നല്ല.
അദ്ദേഹത്തിന് ഇത്രയും വോട്ട് ഷെയർ ഉണ്ട് എങ്കിൽ പോലും അത് ഏകപക്ഷീയമായിരുന്നില്ല. ടെസ്ലയിൽ നിന്നുള്ള നോർവേയിലെ സോവറിൻ വെൽത്ത് ഫണ്ടും പ്രോക്സി കമ്പനികളുണ്ട്. ഈ പ്രോക്സി കമ്പനികളായിട്ടുള്ള ഗ്ലാസ് ലൂയിസ്, ഇൻസ്റ്റിറ്റ്യൂഷൻ ഷെയർ ഹോൾഡേഴ്സ് സർവീസസും ഇതിനെ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഒരു എതിർപ്പുണ്ടാകും. എതിർപ്പുണ്ടാകുമ്പോഴാണ് നമുക്ക് പ്രവർത്തിക്കാൻ കുറച്ചുകൂടെ ഉശിരുണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലൊരു പ്രതിഫലം മസ്കിന് നൽകിയിട്ടുണ്ടെങ്കിൽ ഓഹരി ഉടമകളുടെ മൂല്യം കുറഞ്ഞു പോകും എന്നാണ് ഈ പറയുന്ന രണ്ടുപേരും എതിർത്തുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ആലോചിക്കും സ്വാഭാവികമായിട്ടും എന്തിനാണ് മസ്കിന് ഇത്രയും അധികം തുക നൽകുന്നത് എന്നുള്ളതാണ്. മസ്ക് മസ്കിന്റെ കീഴിലുള്ള മറ്റു കമ്പനികൾക്കായിട്ട് അധിക സമയം ചെല ചെലവിടുന്നുണ്ട്. അതിന് പുറമെ അദ്ദേഹത്തിന്റെ ചില രാഷ്ട്രീയ താല്പര്യങ്ങളുമൊക്കെ തോട് പൊട്ടിച്ച് പുറത്തു വരികയുമൊക്കെ പുറത്തു വന്നതുകൊണ്ട് ഇരിക്കുന്നില്ല എന്നുള്ള നിക്ഷേപകർക്കൊക്കെ സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം തന്റെ പുതിയ താല്പര്യങ്ങൾക്ക് പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ, അതായത് രാഷ്ട്രീയപരമായിട്ടുമൊക്കെ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന കമ്പനികളെ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കാൻ പോകുന്നതായിരിക്കാം. നമുക്കറിയാം, ട്രംപുമായിട്ട് ചങ്ങാത്തത്തിലായ സമയത്ത് ടെസ്ലയുടെ ഓഹരി മൂല്യമൊക്കെ വിപണിയിലൊക്കെ മൂല്യം ഇടിയുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിന്റെ മൊത്തം ശ്രദ്ധയും അതിൽ അതിലേക്ക് പോവുകയും അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള കമ്പനികൾക്കെല്ലാം നഷ്ടം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പ്രതിഫലം കുറച്ച് കൂടുതൽ നൽകിയാലും അദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധയും ഈ കമ്പനികളിൽ, അദ്ദേഹത്തിന്റെ നിക്ഷേപങ്ങളിൽ, കമ്പനിയുടെ വളർച്ചയിലൊക്കെ പതിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അവരവിടെ കണ്ടുവച്ചിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ഇപ്പോൾ അംഗീകരിച്ചിട്ടുള്ളത് എണ്ണൂറ്റി എഴുപത്തി എട്ട് ബില്യൺ ഡോളറിന്റെ പാക്കേജാണ്. അപ്പോൾ ഒരു ട്രില്യൺ ഡോളർ എന്നുള്ളത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നുണ്ടെങ്കിലും പാക്കേജിന് പൊതുവെയുള്ള മൂല്യം എന്ന് പറയുന്നത് എണ്ണൂറ്റി എഴുപത്തി എട്ട് ബില്യൺ ഡോളറാണ്. അപ്പൊ മസ്കിനെ അംഗീകരിച്ചത് എണ്ണൂറ്റി എഴുപത്തി എട്ട് ബില്യൺ ഡോളറിന്റെ പാക്കേജാണ്. അപ്പോൾ ഇത് പോളണ്ടിന്റെ ജി ഡി പിയേക്കാൾ ഒരല്പം, ഒരു ഇഞ്ചൊക്കെ വ്യത്യാസം എന്ന് പറയില്ലേ, അങ്ങനെ ഒരു അല്പം മാത്രം വ്യത്യാസമാണ് ഇതിന് ഉള്ളത്. മുപ്പത്തിയാറ് ദശലക്ഷം പൗരന്മാരാണ് പോളണ്ടുള്ളത്. ആ പോളണ്ടിന് തൊള്ളായിരത്തി പതിനഞ്ച് ബില്യൺ ഡോളറാണ് ഇക്കണോമിക് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അതായത് ബംഗ്ലാദേശിന്റെ ജി ഡി പിയുടെ ഇരട്ടിയാണ് മസ്കിന് ലഭിക്കുമെന്ന് പറയുന്ന ഈ എണ്ണൂറ്റി എഴുപത്തിയെട്ട് ബില്യൺ ഡോളർ എന്ന് പറയുന്നത്. അപ്പൊ ലോകരാഷ്ട്രങ്ങളിലാകെ ഇരുപത് എണ്ണത്തിന് മാത്രമേ മസ്കിന്റെ പേ പാക്കേജിനേക്കാൾ ജി ഡി പി ഉള്ളൂ എന്നതാണ്. അതുകൊണ്ട് വേൾഡ് ബാങ്കിന്റെ കണക്കുകൾ പ്രകാരം പറയുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ ബെൽജിയത്തിന് അറുന്നൂറ്റി അറുപത്തിനാല് ദശാംശം ആറ് ബില്യണും അർജന്റീനയ്ക്ക് അറുന്നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം മൂന്ന് ബില്യണും സ്വീഡന് അറുന്നൂറ്റി പത്ത് ദശാംശം ഒരു ബില്യണും അയർലൻഡിന് അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ദശാംശം നാല് ബില്യണും സിംഗപ്പൂരിന് അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം നാല് ബില്യണുമാണ് ഉള്ളത്. അപ്പൊ ഇവരെയൊക്കെ ഇവ ഈ പറയുന്ന രാജ്യങ്ങളുടെയൊക്കെ ജി ഡി പിയേക്കാൾ കൂടുതലാണ് ഈ പറയുന്ന മസ്കിന് കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുന്നത്. ഇനി എന്തെല്ലാം മസ്ക് ചെയ്യണമെന്നുള്ളത്, മസ്ല മസ്ക് ചെയ്യേണ്ട കാര്യങ്ങൾ: ഒന്ന്, ടെസ്ലയുടെ വിപണി മൂല്യം അറുന്നൂറ്റി അമ്പത് ബില്യൺ എന്ന ഡോളർ എന്ന നിലയിൽ നിന്ന് ആറ് ദശാംശം അഞ്ച് ട്രില്യൺ ഡോളർ, അത് തുടർന്നുള്ള വളർച്ചാ ലക്ഷ്യം എന്ന് പറയുന്നത് എട്ട് ദശാംശം അഞ്ച് ട്രില്യൺ ഡോളറായിട്ട് ഉയർത്തേണ്ടി വരും. മറ്റൊന്ന്, പത്ത് ലക്ഷം റോബോട്ട് ടാക്സികൾ അടങ്ങുന്ന വാഹനാവലി, വാഹനങ്ങളുടെ നീണ്ട നിര പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ്. വേറൊന്ന്, പന്ത്രണ്ട് ദശലക്ഷം കാറുകൾ വിൽക്കുക. മറ്റൊന്ന്, ഒരു കോടി എഫ് എസ് ഡി, അതായത് ഫുൾ സെൽഫ് ഡ്രൈവിംഗ് സബ്സ്ക്രിപ്ഷനുകൾ നേടുക എന്നുള്ളതാണ്. മറ്റൊന്ന്, പത്ത് ലക്ഷം ഹ്യൂമനോയിഡ് റോബോട്ടുകൾ വിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ഇത്രയും കോടി ഇത്രയും ട്രില്യൺ ഡോളറൊക്കെ കിട്ടുന്ന മസ്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ വെറുതെ അല്ല മസ്കിന് ഇത്രത്തോളം പ്രതിഫലത്തുക കൊടുക്കുന്നത്.